ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പടിയൂർ മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി പെരുമണ്ണ് ടർഫിൽ ഫുട്ബോൾ മത്സരം നടത്തി. മണ്ഡലം ടീം ക്യാപ്റ്റൻ രോഹിത് കണ്ണന്റെ നേതൃത്വത്തിലും നേതൃ ടീം രഞ്ജിത്ത് നാറാത്തിന്റെ നേതൃത്വത്തിലും അണിനിരന്നു. ഇരു ടീമുകളും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ആദ്യ പകുതിയിൽ മണ്ഡലം ടീം 6-3-ന് മുന്നിട്ട് നിന്നു. നേതൃ ടീമിന്റെ ഡിഫൻസ് അത്ര കണ്ട് ഫലം ചെയ്തില്ല. രണ്ടാം പകുതിയെ വേറിട്ട കളിയാക്കി മാറ്റിയത് മണ്ഡലം ടീമിന്റെ ഗോൾ കീപ്പർ രാജീവൻ കെ ആയിരുന്നു. നേതൃ ടീമിന്റെ ഒരൊറ്റ ഗോൾ ശ്രമം പോലും ഗോൾ പോസ്റ്റ് കാണാൻ അനുവദിക്കാത്ത അദ്ദേഹത്തിന് മാസ്മരിക പ്രകടനം കൊണ്ട് കാണികൾക്കിടയിൽ ആരാധനാവൃന്ദം തീർക്കാൻ കഴിഞ്ഞു. മണ്ഡലം ടീമിനു വേണ്ടി സാദിഖ് അമ്പാടി, സന്തോഷ്, ഷിജിത്ത് കുട്ടൻ, അനൂട്ടി അനീഷ്, സജിത്ത് എന്നിവർ യഥാക്രമം 3, 2, 1, 1, 1 എന്നിങ്ങനെ ഗോളുകൾ നേടി. മണ്ഡലം ടീം 8-3-ന് വിജയിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ട് പോവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.